എല്ലാവർക്കും സ്നേഹ നമസ്കാരം. ഞാൻ ശ്രീജേഷ് നാരായണൻ. നമ്മൾ ഒന്നാം അധ്യായം കഴിഞ്ഞു, രണ്ടാം അധ്യായം തുടങ്ങുകയാണ്. രണ്ടാം അധ്യായത്തിൻ്റെ പേര് സാംഖ്യയോഗം എന്നാണ് കേട്ടോ. അതായത് വിഷമിച്ചിരിക്കുന്ന, അതായത് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആര് വന്നത്? അർജുനൻ വന്നത്. യുദ്ധത്തിന് ആദ്യം തന്നെ തുടക്കം കുറിച്ചത് ആരാണ്? കൗരവന്മാരാണ്, ദുര്യോധനാദികളാണ് ആദ്യം യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് ഉത്സുകരായിട്ട് നിന്നത്. നമ്മുടെ പരം പൊരുളായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവ് പല പ്രാവശ്യം യുദ്ധമൊഴിവാക്കാൻ പലവട്ടം ശ്രമിച്ചതാണ്. കൗരവാദികളുടെ അടുക്കൽ ചെന്ന് പറഞ്ഞതുകൂടിയാണ് അവർക്ക് അവകാശപ്പെട്ട ഭൂമി തിരിച്ചു കൊടുക്കൂ എന്ന്. ദുര്യോധനാദികൾ പറഞ്ഞതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി നിർവഹിച്ചിട്ടാണ് അവർക്ക് അവകാശപ്പെട്ട പഞ്ചപാണ്ഡവന്മാർക്ക് അവകാശപ്പെട്ട ഭൂമി തിരിച്ചു കൊടുക്കാൻ പറഞ്ഞത്. ഇല്ലെങ്കിൽ അവർക്ക് ചെറിയ ഒരു കുഞ്ഞു സ്ഥലമെങ്കിലും അവർക്ക് കൊടുക്കൂ, ഒന്നും കൊടുക്കില്ല, സൂചി കുത്താൻ പോലുള്ളൊരു സ്ഥലം കൊടുക്കില്ല എന്ന് ദുര്യോധനൻ പറഞ്ഞു. അങ്ങനെ അത് ഏറ്റവും ഒടുവിൽ യുദ്ധമായി. യുദ്ധത്തിന് അവർ മുൻകൂറായി നിന്നു. കാരണം അവരുടെ പക്ഷത്ത് ദ്രോണര്, ഭീഷ്മര്, അല്ലേ, മഹാശക്തിശാലികളായിട്ടുള്ളവരുണ്ട്. കാരണം ഇവര് ഗുരുക്കന്മാരാണ് ദ്രോണാചാര്യര്, അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവരെല്ലാവരും ആരുടെ പക്ഷത്തുണ്ട്? ദുര്യോധനന്റെ പക്ഷത്തുണ്ട്. ഈ പാണ്ഡവന്മാരുടെ പക്ഷത്ത് ആരാ ഉള്ളത്? സാക്ഷാൽ ശ്രീകൃഷ്ണ പരമാത്മാവ്, സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും മൂർത്തിയായ ശ്രീകൃഷ്ണ പരമാത്മാവ്. അങ്ങനെ രണ്ടാം അധ്യായത്തിൽ പറയുകയാണ് സഞ്ജയൻ ധൃതരാഷ്ട്ര മഹാരാജാവിനോട് പറയുകയാണ്, മഹാരാജാവേ, യുദ്ധമുഖത്ത് സന്ദർഭോചിതമല്ലാതെ കണ്ണുനീർ നിറഞ്ഞ് കലങ്ങിയ കണ്ണുകളോടെ വ്യസനിച്ചിരിക്കുന്ന അർജുനനോട് ശ്രീകൃഷ്ണ പരമാത്മാവ് ഇപ്രകാരം പറഞ്ഞു എന്ന് പറയുന്ന ശ്ലോകമാണ് രണ്ടാം അധ്യായത്തിലെ ഒന്നാമത്തെ ശ്ലോകം. സഞ്ജയ ഉവാച തം തഥാ കൃപയാവിഷ്ടം അശ്രുപൂർണാകുലേക്ഷണം വിഷീദന്തമിദം വാക്യം ഉവാച മധുസൂദനഃ.
അപ്പൊ എന്താ പറഞ്ഞത് രാജാവിനോട് സഞ്ജയൻ? അവിടെ കണ്ണുനീർ വാർത്തുകൊണ്ട് വ്യസനിച്ചിരിക്കുന്ന അർജുനനോട് ശ്രീകൃഷ്ണ പരമാത്മാവ് ഇപ്രകാരം പറഞ്ഞു. എപ്രകാരം? അത് ശ്രീകൃഷ്ണ ഭഗവാൻ പറയുകയാണ്. അതാണ് അടുത്ത ശ്ലോകം, രണ്ടാമത്തത്. ശ്രീ ഭഗവാനുവാചാം കുതസ്ത്വാ കശ്മലമിദം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസ്വർഗ്യം അകീർത്തികരമർജുന. ശ്രീ ഭഗവാൻ പറഞ്ഞു, അല്ലയോ അർജുന, ശ്രേഷ്ഠന്മാർക്ക് യോജിക്കാത്തതും സ്വർഗപ്രാപ്തി ലഭിക്കാത്തതും ദുഷ്കീർത്തിയുണ്ടാക്കുന്നതുമായ ഈ മൗഢ്യം നിനക്കെവിടെ നിന്നും വന്നു ചേർന്നു? അതായത് ഭഗവാൻ ചോദിക്കുകയാണ് ആരോട്? അർജുനോട്. കുതസ്ത്വാ കശ്മലമിദം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസ്വർഗ്യം അകീർത്തികരമർജുന. അവര് യുദ്ധം ചെയ്യാനാണ് വന്നിരിക്കുന്നത് ശത്രുപക്ഷക്കാര്. ആ സമയത്ത് നിനക്ക് അത് നിന്റെ വേണ്ടപ്പെട്ടവരാണ് എന്നൊക്കെയുള്ള കാര്യം നിന്റെ മനസ്സിലേക്ക് വന്നിട്ട് നീ ഇങ്ങനെ എന്താ പറയുക, മൗഢ്യം നിനക്ക് എങ്ങനെ വന്നു എന്നാണ് ഭഗവാൻ ചോദിക്കുന്നത്. അടുത്ത ശ്ലോകം വളരെ വളരെ നമ്മൾ ചിന്തിക്കേണ്ടുന്നൊരു ശ്ലോകമാണ് ഭഗവാൻ പറയുന്നത്. ക്ലൈബ്യം മാസ്മഗമഃ പാർത്ഥ നൈതത്വയുപപദ്യത്തെ. ക്ലൈബ്യം മാസ്മഗമഃ പാർത്ഥ നൈതത്വയുപപദ്യത്തെ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം ത്യക്തോതിഷ്ഠ പരന്തപ. അല്ലയോ അർജുന, പരന്തപ, അല്ലയോ അർജുന, നിനക്കെങ്ങനെയാണ് ഈ വിഷമസ്ഥിതി വന്നു ചേർന്നത്? നിനക്കിത് യോഗ്യത ഉള്ള ഒരു സംഭവമല്ല. നീ ഇങ്ങനെ വിഷമിക്കാൻ പാടില്ല. അത് നിന്റെ ഹൃദയത്തിൻ്റെ ദൗർബല്യമാണ്. ക്ഷുദ്രം ഹൃദയ ദൗർബല്യം ത്യക്തോത്തിഷ്ഠ പരന്തപ. ശത്രുക്കളെ തപിപ്പിക്കുവാൻ കഴിയുന്ന നീ, ശത്രുക്കളെ തപിപ്പിക്കുവാൻ കഴിയുന്ന നീ മനസ്സിൻ്റെ തുച്ഛമായ ഈ ഹൃദയ ദൗർബല്യത്തെ വെടിഞ്ഞെഴുന്നേൽക്കൂ, അല്ലേ? ഒന്ന് ആലോചിച്ചു നോക്കൂ. അവിടെ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ടാണ് രണ്ടു കൂട്ടരും എത്തിച്ചേർന്നത്. അങ്ങനെ അർജുനൻ പറഞ്ഞു, ഞാൻ ഇവരെയൊക്കെ ഒന്ന് കാണട്ടെ കാണട്ടെ എന്ന് പറഞ്ഞിട്ട് രഥം മുന്നോട്ട് വെച്ച് എല്ലാവരെയും നോക്കിയ സമയത്ത് അർജുനൻ വിഷാദിച്ചു. എന്തുകൊണ്ടാണ് അർജുന നിനക്കിങ്ങനെ സംഭവിച്ചത്? മറുപക്ഷത്ത് നിൽക്കുന്നവർ നിന്നെ വധിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്, അവർ വിജയം കൈവരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. എന്നാൽ നീയോ ക്ലൈബ്യം ആസ്മഗമഃ പാർത്ഥ നൈതത്വയുപപദ്യത്തെ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം ത്യക്തോ തിഷ്ഠ പരന്തപ. നിന്റെ ഈ ഹൃദയത്തിൻ്റെ ദൗർബല്യത്തെ നീ മാറ്റൂ, ത്യജിക്കൂ, എന്നിട്ട് നീ ഉണരൂ. കാരണം നിന്റെ ധർമ്മമാണ് യുദ്ധം ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ നമ്മൾ പട്ടാളക്കാർ മറുപക്ഷത്തുള്ള ശത്രുപക്ഷത്തിന് നേർക്ക് യുദ്ധം ചെയ്യുമ്പോൾ അയ്യോ അയാൾ മരിക്കില്ലേ, അയാളുടെ കൈ തെറിച്ചു പോവില്ലേ, കാല് തെറിച്ചു പോവില്ലേ, മറ്റത് സംഭവിക്കില്ലേ, മറിച്ചത് സംഭവിക്കില്ലേ എന്ന് ചിന്തിച്ച് വിഷമിച്ചിരുന്നാൽ എന്തായിരിക്കും സ്ഥിതി? അവർ ഇന്ത്യയെ അടിച്ചിടും. അപ്പം അതുകൊണ്ട് യുദ്ധത്തിന് നിൽക്കുന്നവരെന്ത് ചെയ്യണം? അവിടെ ഈ ക്ഷുദ്രമായിട്ടുള്ള ദൗർബല്യതല്ല വേണ്ടത്. അവിടെ അതെല്ലാം ത്യക്ത്വ, അതെല്ലാം ത്യജിച്ചിട്ട് ഉത്തിഷ്ഠത, എഴുന്നേൽക്കണം. എഴുന്നേറ്റങ്ങോട്ട് യുദ്ധം ചെയ്യണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്തുണ്ടാകും? അവിടെ തോൽവിയും പരാജയവും ഉണ്ടായിരിക്കും. കാരണം അവർ വന്നിരിക്കുന്നത് യുദ്ധം ചെയ്യാനാണ്, അല്ലാതെ സഖ്യം ചെയ്യാൻ വേണ്ടിയിട്ടല്ല അവർ വന്നിരിക്കുന്നത്. അതുകൊണ്ട് അർജുന, നിന്റെ ഈ ഹൃദയ ദൗർബല്യത്തെ ത്യജിക്കൂ, അല്ലെങ്കിൽ നിന്നെ ജനങ്ങൾ പരിഹസിക്കും, നീ ഭീരുവാണെന്ന് പറയും. അർജുന, നിന്റെ ഈ ക്ഷുദ്രാവസ്ഥ നീ മാറ്റൂ. ക്ഷുദ്രം ഹൃദയ ദൗർബല്യം ത്യക്തൂ തിഷ്ഠ പരന്തപ. അങ്ങനെ ഉപദേശിക്കാനൊരു മഹാഗുരു പരമാത്മാവ് ഉണ്ടായതുകൊണ്ടാണ് പാണ്ഡവന്മാർക്ക് വിജയം കൈവരിക്കാൻ സാധിച്ചത്. അല്ലയോ ശ്രീകൃഷ്ണ ഭഗവാനെ, ഞങ്ങളെയും ഞങ്ങൾക്ക് വേണ്ടുന്ന മാർഗനിർദ്ദേശങ്ങൾ യഥാസമയം തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണേ കൃഷ്ണ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ.